നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നാടിനെ നടുക്കിയ ഇരട്ടക്കൊലയായിരുന്ന തിരുവാതുക്കലിലെ ദമ്പതികളുടെ കൊലപാതകത്തിൽ പ്രതി പിടിയിലായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കുമേറെ നടുക്കം തന്നെയായിരുന്നു ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ. അത്രയേറെ സംവിധാനമുള്ള ഉയർന്ന ഗേറ്റും അതുപോലെ തന്നെ CCTV ക്യാമറകളൊക്കെ ഉള്ള വളരെ സുരക്ഷിതമാണ് എന്ന് കരുതിയിരുന്ന ആ വീട്ടിൽ തന്നെയാണ് തങ്ങളുടെ ഒരു ജോലിക്കാരൻ, മുൻ ജോലിക്കാരൻ ഇത്തരത്തിൽ ദമ്പതികളെ അതിക്രൂരമായിട്ടുള്ള കൊലപാതകത്തിന് വിധേയമാക്കിയത്. വ്യവസായിയായ വിജയകുമാറിനെ ഭാര്യ ഡോക്ടർ മീരയെയാണ് കൊലപ്പെടുത്തിയത്. അസം സ്വദേശി അമിത് ഉറാങ്ങിനെ പിറ്റേന്ന് 24 മണിക്കൂർ പിന്നിടുമ്പോൾ നമ്മുടെ കേരള പോലീസ് പിടികൂടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ കഴിഞ്ഞു. തിരുവാതുക്കൽ ശ്രീവത്സത്തിൽ TK Vijayakumar, doctor Meera ദമ്പതികളുടെ സംസ്കാരം നാളെ നടക്കും. ഞായറാഴ്ച വൈകിട്ട് 3-ന് വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാരം നടക്കുന്നത്. അതിനു മുൻപ് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് മൃതദേഹങ്ങൾ വയ്ക്കും. സംഭവ സമയത്ത് അമേരിക്കയിലായിരുന്ന മകൾ എത്തിയിട്ടുണ്ട്. ആ വീട്ടിലേക്ക് എപ്പോഴും വരുമ്പോൾ തൻ്റെ അച്ഛനും അമ്മയും ആ വീട്ടിലുണ്ടാവും. തൻ്റെ സഹോദരനെ വർഷങ്ങൾക്ക് മുമ്പ് മകൾ ഗായത്രിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആകെ ഉണ്ടായിരുന്ന ആശ്വാസം അച്ഛനും അമ്മയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ രക്തം തളം കെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. മകൾ എത്തിയിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് മകൾ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയത്. ഇപ്പോൾ മകൾ അവസാനമായി വരുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ചേതനയേറ്റ ശരീരമാണ് ആ മകളെ കാത്തിരിക്കുന്നത്. മകൾ വന്നതിന് പിന്നാലെ ഞായറാഴ്ചയാണ് സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത്. അതിനുശേഷമായിരുന്നു സംസ്കാര സമയവും തീരുമാനിച്ചത്. മാത്രവുമല്ല, മകളുടെ പോലീസ് ഒരുപക്ഷെ മകളുടെ മൊഴിയും എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മകളുള്ള സമയത്ത്, മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമാണ് ആകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മുൻപ് ഈ അമിത് ഉറാങ്, പ്രതിയായിട്ടുള്ള അമിത് ഉറാങ് ഈ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന സമയത്ത് വിജയകുമാറുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് കേസ് കൊടുക്കുകയും പോലീസ് ഇയാളെ ജയിലിലടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് മകളുണ്ട്, അല്ലെങ്കിൽ മകൾ ഇത്തരത്തിൽ ആ സമയത്ത് അച്ഛനും അമ്മയ്ക്കുമെതിരെ അല്ലെങ്കിൽ എന്തെങ്കിലും ഭീഷണി അമിത് ഉറാങ് നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ മകളുടെ അടുത്ത് പോലീസ് ചോദിച്ചറിയാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, അമിത് ഉറാങ്ങിൻ്റെ ഒപ്പം തന്നെ ഒരു സ്ത്രീ ഭാര്യയാണെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇവർ നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടില്ല. ആ ഒരു പെൺകുട്ടി കൂടി അമിത്തിന്റെ കൂടെ ഇരു വീട്ടിൽ ജോലി ചെയ്തിരുന്നു. പിന്നീടാണ് അവൾ ഇവിടെ നിന്ന് പോയത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ തന്നെ മകൾക്കും എന്തെങ്കിലും വിവരങ്ങൾ അറിയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ചടങ്ങുകൾക്കൊക്കെ ശേഷം പോലീസ് ചോദിച്ചറിയാനുള്ള സാധ്യതയുണ്ട്. മകൾക്കും അമിത് ഉറാങ്ങിനെ മുൻപ് ഇവിടെ ജോലി ചെയ്തിരുന്ന സമയത്ത് അറിയുമോ എന്നുള്ള കാര്യം കൂടി പോലീസ് പരിശോധിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പ്രതിയെ തെളിവെടുപ്പിലെത്തിയപ്പോൾ യാതൊരു തരത്തിലുള്ള കുറ്റബോധം ഒന്നും തന്നെ പ്രതിയുടെ മുഖത്ത് കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്നിരുന്നാലും തൻ്റെ ലക്ഷ്യം നേടിക്കഴിഞ്ഞു, തന്നെ അത്രയേറെ പക ഉണ്ടായിരുന്ന ആ വിജയകുമാറിനെ കൊലപ്പെടുത്തിയിട്ടും ആ മുഖത്ത് അപ്പോഴും കലി അടങ്ങിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. തെളിവെടുപ്പിന്റെ സമയത്തൊക്കെ എത്തിച്ചപ്പോഴൊക്കെ തന്നെ നിരവധി ആളുകളാണ് അവിടെ കൂടിയിട്ടുണ്ടായിരുന്നത്. വിശദമായ ചോദ്യം ചെയ്യലാണ് പ്രതി ക്രൂരമായ കൊലപാതകത്തിന്റെ വിവരങ്ങളൊക്കെ തന്നെ പോലീസിനോട് യാതൊരു കൂസലും ഇല്ലാതെയാണ് വിവരിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ അവസാനത്തെ ഉദാഹരണമൊന്നുമല്ല, ഒരുപാട് ഉദാഹരണങ്ങൾ ഇത്തരത്തിലുണ്ട്. യാതൊരു തരത്തിലുള്ള ഒറിജിനൽ രേഖകളൊന്നുമില്ലാതെ നമ്മുടെ നാട്ടിൽ വന്ന് സുഖമായി ജീവിക്കാം എന്നുള്ള, അല്ലെങ്കിൽ ഇവിടെ വെച്ച് നടത്തി എന്തെങ്കിലും ക്രൂര കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് സുഖമായി തന്നെ തനിക്ക് ഇവിടെ പിന്നീടും ജീവിക്കാം എന്നുള്ള ഒരു ബോധം തന്നെയാണ് ഇവൻ്റെയൊക്കെ മുഖത്ത് ഇപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വന്ന് രണ്ടുപേരെ കൊലപ്പെടുത്തിയിട്ട് അതിൻ്റെ യാതൊരു കൂസലുമില്ലാതെ പോലീസിനോട് കുറ്റകൃത്യം വിവരിക്കുന്ന അമിത് ഉറാങ്ങിനെയാണ് ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. മാത്രമല്ല, ഒരാളെ കൊലപ്പെടുത്തണമെന്നായിരുന്നു അമിത്തിന്റെ ഉദ്ദേശമെന്നായിരുന്നു പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭാര്യയായിട്ടുള്ള ഡോക്ടർ മീരയോട് യാതൊരു തരത്തിലുള്ള മുൻവൈരാഗ്യമൊന്നും തന്നെ പ്രതിക്കില്ലായിരുന്നു. വിജയകുമാർ മാത്രമാണ് വളരെ മോശമായിട്ട് അല്ലെങ്കിൽ പൈസ എടുത്ത ജോലിക്കുള്ള ശമ്പളം കൊടുക്കാതിരിക്കുക, തൻ്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച്, ഭാര്യയല്ല ഈ പറയുന്ന കൂടെ താമസിച്ചിരുന്ന ഒരു പെൺകുട്ടിയുടെ മുൻപിൽ വെച്ച് പലപ്പോഴും അധിക്ഷേപിച്ച് സംസാരിക്കുക ചെയ്തിട്ടുണ്ട്. തന്നെ ഒരു അടിമയെ പോലെയാണ് വിജയകുമാർ എപ്പോഴും കണ്ടിരുന്നത് എന്നൊക്കെ പോലീസിനോട് മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് പിന്നീട് വിജയകുമാറിൻ്റെ മൊബൈൽ ഫോൺ മോഷ്ടിക്കാൻ ഇടയാക്കിയതും ഇപ്പോൾ ഇത്തരത്തിൽ അതിക്രൂരമായി കൊലപ്പെടുത്താനുള്ള ഒരു കാരണത്തിലേക്കും അമിത് ഉറാങ്ങിനെ എത്തിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും പോലീസിന് സംശയമുണ്ട്, ഇത്തരത്തിലൊരു വൈരാഗ്യം മാത്രമാണോ ഇതിന് പിന്നിലുള്ളത് എന്നുള്ള സംശയങ്ങൾ കൂടി ഉയരുന്നുണ്ട്. കാരണം ഇദ്ദേഹം ഒരു വിജയകുമാർ ഒരു വ്യവസായിയാണ്, നാട്ടിലൊക്കെ തന്നെ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ ഇവരുടെ മകൻ്റെ മരണവും CBI അന്വേഷണമൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. അമിത് ഉറാങ്ങിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് മറ്റാരെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ പോലീസിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളതാണ് ഇനി പോലീസ് അന്വേഷിക്കുന്നത്. ഈ വിജയകുമാറിനെ കൊലപ്പെടുത്തുന്ന സമയത്താണ് ഉണർന്ന്, ശബ്ദം കേട്ട് ഉണർന്ന് ഭാര്യ മീര വന്നപ്പോൾ തന്നെ തിരിച്ചറിയുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരെയും കൊലപ്പെടുത്തിയതെന്നാണ് പ്രതിയായിട്ടുള്ള അമിത് പറയുന്നത്. മാത്രമല്ല, വിജയ വിജയ എന്ന് അലറി വിളിച്ചുകൊണ്ടാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളത് കൂടി യാതൊരു കൂസലുമില്ലാതെ അമിത് പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും മീര തന്നെ തിരിച്ചറിയുമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് മീരയും കൊലപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. കുടുംബത്തെ നശിപ്പിച്ചതിലുള്ള അടങ്ങാത്ത പ്രതികാരം തന്നെയാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പ്രതി നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ പ്രതികാരം തന്നെയാണ് വിജയകുമാറിനെ കോടാലി ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയതിലൂടെ അമിത് നേടിയെടുത്തിരിക്കുന്നത്. പല്ല് കടിച്ച് വൈരാഗ്യം കൊണ്ട് ചുവന്ന മുഖമായിട്ടാണ് പ്രതി ഇത്തരത്തിൽ പോലീസിനോട് പോലും കാര്യങ്ങൾ വിവരിക്കുമ്പോൾ അതേ മുഖഭാവമായിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. ഏതായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പക തന്നെയാണ് ഇത്തരത്തിൽ അമിത്തിനുണ്ടായിരുന്നത്. അത് തന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അന്വേഷണ സംഘം അടക്കം പറയുന്നത്. ഈ കേസ് കൊടുത്തപ്പോൾ പലപ്പോഴും കേസ് പിൻവലിക്കാൻ വിജയകുമാർ തയ്യാറായില്ല. എത്ര പറഞ്ഞിട്ടും കേസ് പിൻവലിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഒടുവിൽ ജയിലിൽ പോകുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു. ഏറെക്കാലം പ്രണയത്തിന് ശേഷമാണ് താൻ വിവാഹം കഴിച്ചത്. ജയിലിലായിരുന്ന സമയം ഭാര്യയുടെ ഗർഭം അലസിപ്പോയതൊക്കെ തന്നെ തൻ്റെ പക ഇരട്ടിക്കാൻ കാരണമായെന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. ഏതായാലും നാളെയാണ് സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത്. തെളിവുകളൊക്കെ തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപക്ഷെ ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ തെളിവെടുപ്പും വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് നടത്തേണ്ടിയുണ്ടെങ്കിൽ അതും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ തന്നെ ഇത്തരത്തിൽ ഈ അമിത്തിനെ ജയിലിലായിരുന്ന സമയത്ത് ഇറക്കിയത് രണ്ട് സ്ത്രീകളാണെന്ന് ഇന്നലെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ഈ രണ്ട് സ്ത്രീകൾ, ഇവർക്ക് അമിത്തുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ള കാര്യം കൂടി പോലീസ് പരിശോധിച്ചു വരികയാണ്. കോട്ടയത്ത് തന്നെയുള്ള രണ്ട് സ്ത്രീകളാണ് അമിത്തിനെ ജാമ്യത്തിലിറക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ആരാണ്, ഇവർക്ക് എന്താണ് ഇങ്ങനെ ബന്ധം, ഈ പ്രതി ചെയ്തിരിക്കുന്ന കുറ്റകൃത്യം എന്താണ് ഏതാണ് എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരവുമില്ലാത്ത ആളുകളായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഇവരെയൊക്കെ ജാമ്യത്തിൽ ഇറക്കാൻ വന്ന് വേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇതിനായിട്ട് ആളുകൾ തന്നെ പുറത്ത് റെഡിയാണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെ പോലീസ് അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ഇനിയും നമ്മുടെ സർക്കാർ ഇങ്ങനെ കൈയും കെട്ടി നോക്കിയിരുന്നാൽ മതിയാകില്ല. കാരണം ഇത്തരത്തിൽ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന, നമുക്കിവർക്ക് അതിഥി തൊഴിലാളികൾ എന്നാണല്ലോ വിളിക്കുന്നത്, നല്ല ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ ഇവിടെ വന്ന് നല്ല ജോലിയെടുത്ത് അധ്വാനിച്ച് ജീവിക്കുന്നവരെയും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള അതിഥി തൊഴിലാളികളുടെ ഒഴുക്ക് കേരളത്തിലേക്ക് അത് ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏത് ജില്ലയെടുത്താലും കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം എല്ലാ ഉൾഗ്രാമങ്ങളിലടക്കം അതിഥി തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇറങ്ങി നടക്കുന്നത് പോലെയൊക്കെ തന്നെ ഇവരും ഇറങ്ങി നടക്കുന്നു, അവിടെ വീടെടുക്കുന്നു, അവിടെ അത്തരത്തിൽ കുടുംബമായി ജീവിക്കുന്നു. അങ്ങനെ കുട്ടികളെ ഇവിടുത്തെ സ്കൂളുകളിൽ ചേർക്കുന്നവരുണ്ട്. ഏതായാലും നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ളവരുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു കെട്ടിടമൊക്കെ എടുത്ത് അതിൽ 10-30 ആളുകളെ ഈ തിങ്ങി പാർക്കുന്ന രീതിയിൽ ഇവരുടെ കയ്യിലൊന്നും തന്നെ ഇവരുടെ ഒറിജിനൽ രേഖകൾ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവരെ ഏത് ഏജന്റാണോ കൊണ്ടുവരുന്നത് അവരൊരു പക്ഷേ ഇവർക്ക് വളരെ തുച്ഛമായ പൈസയ്ക്ക് ഇവിടെ ജോലി ചെയ്യും എന്നുള്ളത് കൊണ്ടായിരിക്കാം നമ്മുടെ മലയാളികളായിട്ടുള്ള ഇവരെ കൊണ്ടുവരുന്ന ഈ ഏജന്റുമാർ തന്നെ ഇവരുടെ അടുത്ത് നിന്ന് കൃത്യമായിട്ടുള്ള രേഖകൾ വാങ്ങി വെക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് കൃത്യമാണോ അത് വ്യാജമാണോ എന്നുള്ള കാര്യങ്ങൾ കൂടി സംശയമാണ്. പക്ഷേ ഇതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയേ മതിയാകൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള ശ്രീവത്സത്തിൽ ഇപ്പോൾ നടന്നതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവരെ ഈ ബെല്ലും ബ്രേക്കുമില്ലാതെ ഇത്തരത്തിലെ ആളുകൾ നമ്മുടെ നാട്ടിൽ വന്നു പോകുന്നതും ഇത്തരത്തിൽ അവിടെ നിന്ന് ഒരുപക്ഷെ ഇത്തരത്തിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടായിരിക്കാം ഈ പറയുന്ന ക്രിമിനൽ മനോഭാവമുള്ള ആളുകളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ വന്ന് വളരെ സുഖമായിട്ട് കേരളത്തിൽ ജീവിച്ചു പോകുന്നത്. ഇവിടെയാണെങ്കിൽ ജോലിയുണ്ട്. മലയാളികൾ പോലും എടുക്കാൻ മടിക്കുന്ന ജോലികളാണ് ഇവിടെ വന്നിട്ട് ഇവരിത് ചെയ്യുന്നത്. പൈസയും കിട്ടുന്നുണ്ട്. മറ്റ് അവരുടെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചൊക്കെ ഇവിടെ കേരളത്തിൽ ഇവർക്ക് കിട്ടുന്ന കൂലി വളരെ വലുത് തന്നെ, അവർക്ക് അത് വളരെ വലുത് തന്നെയാണ്. പക്ഷേ ഇതിനൊരു തടയണ ഇട്ടേ മതിയാവൂ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇനിയും ക്രൂരകൃത്യങ്ങൾ വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിൽ വരുന്ന ആളുകളുടെ ഫുൾ ഡീറ്റെയിൽസ് പോലീസിന്റെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതും അത്യാവശ്യമാണ്. മാത്രമല്ല ഇവരുടെ മേലൊരു നിരീക്ഷണം ശക്തമാക്കുന്നതായിരിക്കും ഭാവിയിൽ ഇത്തരത്തിലുള്ള ഈ കൊലപാതകങ്ങൾ കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്.